ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാൻ വേണ്ടി മൂന്ന് ദിവസം ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഒരുങ്ങുന്നു. വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് വേണ്ടിയും അന്ന് തന്നെ ആഘോഷിക്കുന്ന നിത്യസഹായ മാതാവിൻ്റെ തിരുനാളിന് വേണ്ടിയും അതിനടുത്ത ദിവസം മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും നമ്മൾ ആഘോഷിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ഓർമ്മ ദിനം കൂടെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അത് വേറെ ഒരിടത്തെയുമല്ല, മെജുഗോറിയയിലെ പ്രത്യക്ഷീകരണമാണ്. പരിശുദ്ധ അമ്മ മെജുഗോറിയയിൽ നമുക്കറിയാം, കുറച്ച് കുട്ടികൾക്ക് കുറേ വർഷങ്ങൾക്ക് മുൻപ് പ്രത്യക്ഷപ്പെട്ട് കുറേ സന്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. മെജുഗോറി ഇന്ന് ലോകത്തിൻ്റെ തന്നെ കുമ്പസാരക്കൂട് എന്നാണ് അറിയുന്നത്. ഇന്ന് ജൂൺ ഇരുപത്തഞ്ച് മെജുഗോറിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് നാൽപ്പത്തിനാലാമത്തെ വർഷമാണ്. നമ്മൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരുങ്ങുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ലോകത്തിനോടുള്ള മോഹം ത്യജിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായി മാറാൻ നമ്മൾ ശ്രമിക്കണം. അത് മാത്രമേ വേണ്ടൂ. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം. അതിലേക്ക് ഞാൻ എന്തുമാത്രം നടന്നെടുത്തു, അതെനിക്ക് സാധ്യമാണോ? എന്നിൽ നിന്നും വേണ്ടപ്പെട്ടതെല്ലാം കർത്താവ് തിരിച്ചെടുക്കുമ്പോഴും ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എന്ന് പറയാൻ മാത്രം നമ്മൾ ആത്മീയ വളർച്ച പ്രാപിച്ചോ? സഹനങ്ങൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവഹിതം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടെ പറയൂ. ഇതൊക്കെയാണ് ലോകത്തിൻ്റെ മോഹങ്ങളെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ. ദൈവവും നമ്മളും ഒന്നായിരിക്കുക. അതാണ് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്നതിൻ്റെ ആദ്യപടി. വിമലഹൃദയത്തിൽ കയറിയിരിക്കണമെങ്കിൽ ലോകമോഹങ്ങൾ ത്യജിക്കണം, ഈശോയുമായി ഒന്നാകണം. അതിനാണ് നമ്മളിപ്പോൾ ഒരുങ്ങുന്നത്. നമ്മളതിനു വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ജപമാല ചൊല്ലും.
ജപമാല പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള പ്രാർത്ഥന. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ നമ്മൾ ആയുധമായി സ്വീകരിക്കുന്നതും ഈ പരിശുദ്ധ ജപമാലയാണ്. ഇന്ന് ജൂൺ ഇരുപത്തിയഞ്ച് മെജുഗോറിയയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നാൽപ്പത്തിനാലാം വാർഷികമാണ്. ഇന്ന് തന്നെയാണ് അവർ സമാധാന റാണിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. പരിശുദ്ധ അമ്മ മെജുഗോറിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് കുട്ടികൾ ചോദിച്ചു, ആരാണ് എന്ന്. അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഞാൻ ദൈവമാതാവാണ്, സമാധാനത്തിൻ്റെ രാജ്ഞിയാണ് എന്ന്. അതുകൊണ്ട് തന്നെ മെജുഗോറി നിവാസികൾ ഈ സമാധാന രാജ്ഞിയുടെ നാമത്തിൽ അനുഷ്ഠിച്ചു വരുന്നൊരു പ്രത്യേക പ്രാർത്ഥനയാണ് സമാധാന കൊന്ത. ഈ കാലഘട്ടത്തിൽ ഈ കൊന്തയ്ക്ക് വലിയ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ യുദ്ധം മൂലം ലോകത്തിൻ്റെ തന്നെ സമാധാനം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും, അതിനേക്കാളുപരി മനുഷ്യൻ്റെ പാപം ചിന്തിക്കാൻ കഴിയാത്ത വണ്ണം നമ്മയൊക്കെ പേടിപ്പെടുത്തുന്നു. സമാധാനമില്ലാത്ത അവസ്ഥയാണ് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ലോകത്തും. അപ്പോൾ മെജുഗോറിയയിലെ ഈ മാതാവിൻ്റെ സമാധാന കൊന്ത ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ കൊന്ത എങ്ങനെയാണ് ചൊല്ലുക എന്നോ, ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലണം. പിന്നെ സമാധാന രാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. എന്നെ അങ്ങേ സമാധാനത്തിൻ്റെ പ്രേഷിതയാക്കി മാറ്റണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ ഒരു തൃത്വസ്തുതിയും ചൊല്ലുക. രണ്ടാമത് വീണ്ടും സമാധാന രാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാവരിലും പ്രിയപ്പെട്ടവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ ഒരു തൃത്വസ്തുതി. മൂന്ന്, സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമ്മേ തൃത്വസ്തുതി. നാല്, സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാവരിലും പ്രത്യേകിച്ച് വൈദികർ, സമർപ്പിതർ, മിഷണറിമാർ എന്നിവയിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ ഒരു തൃത്വസ്തുതി.
അഞ്ച്, സമാധാനരാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, മദ്യത്തിലും മയക്കമരുന്നിനും ദ്രവ്യാസക്തിക്കും മറ്റ് ദുശീലങ്ങൾക്ക് അടിമകളായി കഴിയുന്നവരിൽ അങ്ങേ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ആറ്, സമാധാനരാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാ രോഗികളിലും ദുഃഖിതരിലും തകർന്നവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ഏഴ്, സമാധാനരാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ രാജ്യത്തിലും രാഷ്ട്രത്തിലും ലോകം മുഴുവനിലും എല്ലാവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. ഇങ്ങനെയാണ് സമാധാന രാജ്ഞിയുടെ കൊന്ത ചൊല്ലേണ്ടത്. അന്ന് കുട്ടികൾക്ക് മാതാവ് നൽകിയ സന്ദേശം ഇതാണ്: കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, ജപമാല. രണ്ട്, ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉപവസിക്കുക. മൂന്ന്, പ്രായശ്ചിത്തം ചെയ്യുക. നാല്, സുവിശേഷം വായിക്കുക, ധ്യാനിക്കുക, ജീവിക്കുക. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിനാല് വരെ എല്ലാ വ്യാഴാഴ്ചയും വായിക്കുക. അഞ്ച്, യോഗ്യതയോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെജുഗോറിയൻ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാം. സമാധാന റാണിയുടെ തിരുനാളാണ് എന്നതും നമുക്ക് ഓർക്കാം. മെജുഗോറിയയിൽ മാതാവ് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങൾക്ക് ഗരബന്താളത്തെ സന്ദേശങ്ങളുമായിട്ട് വലിയ സാമ്യമുണ്ട്. രണ്ടും പറയുന്നത് സമയം തീരാറായി എന്നാണ്. മാനസാന്തരപ്പെടുക, തിരിച്ചു വരിക എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സന്ദേശത്തിനൊരു പ്രത്യേകത, മെജുഗോറിയയിൽ സന്ദേ മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് പറഞ്ഞു, ലോകത്തിൽ തിന്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് തുടരുന്ന പക്ഷം ആർക്കും ലോകത്തെ രക്ഷിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ വിവിധ സന്ദേശങ്ങളിലൂടെ ഇതൊക്കെ പറയുന്നത് എന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആകാശത്തിൽ എം ഐ ആർ എന്നെഴുതി കാണിച്ചു. ആയിരക്കണക്കിന് ആളുകൾ അത് കാണുകയും ചെയ്തു. സമാധാനം എന്ന ക്രൊയേഷ്യൻ ഭാഷയാണിത്. സമാധാനത്തിനുള്ള ക്രൊയേഷ്യൻ ഭാഷയാണ് ഈ എം ഐ ആർ. അതിൽ മാതാവ് പിന്നെ പറഞ്ഞത്, അന്ന് എൻ്റെ എല്ലാ പുത്രന്മാരോടും പുത്രിമാരോടും ലോകം മുഴുവനോടും പറയുക, എത്രയും വേഗം സകലരുടെയും മാനസാന്തരം ഞാൻ ആഗ്രഹിക്കുന്നു. വൈകാതെ മാനസാന്തരപ്പെടുക എന്നതാണ് പറയുന്നത്.
ഈ ആറ് കുട്ടികളും പറയുന്നത് അനുസരിച്ചാൽ കേട്ടാൽ പറയുന്നത് കേട്ടാൽ ഇവരുടെ പ്രത്യക്ഷീകരണങ്ങൾ എല്ലാം സത്യമാണെന്നും അത് അറിയിക്കേണ്ടതാണെന്നും നമുക്ക് മനസ്സിലാകും. എന്നിട്ട് പരിശുദ്ധ അമ്മ ഈ ദർശന കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെയാണ് സന്ദേശങ്ങൾ കൊടുക്കുന്നത്. പലർക്കും രഹസ്യ സന്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവർ പറയുന്നത് സന്ദേശങ്ങൾ പറഞ്ഞതൊക്കെ പൂർത്തീകരിക്കപ്പെടും. ലോകം മുഴുവനിലും ഒരുമിച്ചായിരിക്കും ഈ മുന്നറിയിപ്പ് അറിയപ്പെടുക. അപ്പോൾ ലോകം മുഴുവനുള്ളവർക്ക് കാണാം ഈ ഒരു മുന്നറിയിപ്പ്. എന്നിട്ട് പറഞ്ഞു, ആദ്യം പ്രത്യക്ഷീകരണം നടന്ന കുന്നിൽ സകല മനുഷ്യർക്കും കാണാവുന്ന രീതിയിലൊരു അടയാളം സ്ഥാപിക്കപ്പെടും. എന്നിട്ട് പറയാണ്, ഇത് നിരീശ്വരവാദികൾക്കുള്ളതാണ് ഈ അടയാളം. ഈ അടയാളത്തെ തുടർന്ന് ധാരാളം അത്ഭുതങ്ങൾ നടക്കും. എന്നാൽ ഈ അടയാളം നൽകപ്പെടുന്നതിന് മുൻപായിട്ട് ലോകത്തിന് ഒരു മുന്നറിയിപ്പും ഒരു താക്കീതും നൽകുമെന്ന് കൂടി പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജുഗോറിയയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ഓർക്കാം. വീണ്ടും അമ്മ മാതാവ് പറഞ്ഞിട്ടുള്ളത് പശ്ചാത്താപത്തോടെയുള്ള കുമ്പസാരം, അർത്ഥവത്തായ ബലിയർപ്പണം, ദിവ്യകാരുണ്യ സ്വീകരണം, ശരിയായ വിധത്തിലുള്ള പ്രാർത്ഥന, ജപമാല, ലക്ഷ്യബോധത്തോടെയുള്ള വചനവായന, ഉപവാസം, ഇതെല്ലാമാണ് മെജുഗോറിയയിലെ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം. അമ്മ മാതാവ് ധാരാളം പ്രാർത്ഥിക്കണമെന്നിവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ധാരാളം അധികമായിട്ട് പ്രാർത്ഥിക്കണം. ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പവും വെള്ളവും മാത്രം ഭക്ഷിച്ച് ഉപവസിച്ചിരിക്കാൻ. പ്രിയ സഹോദരങ്ങളെ, മെജുഗോറിയയിലെ മാതാവിനെ നമുക്ക് മനസ്സിലോർക്കാം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശമനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി നമുക്ക് കാഴ്ചവെക്കാം.
മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ നമ്മൾ പുതുക്കാൻ നിശ്ചയിക്കുന്ന ഈ ദിവസങ്ങളിൽ ലോകത്തിൻ്റെ അരൂപിയിൽ നിന്ന് ഞങ്ങളെ വിടുതൽ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുപോലെ ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ, അങ്ങനെ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ ജപമാല, പരിശുദ്ധ അമ്മയോടുള്ള സുഹൃത്ത് ജപം, എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന, പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനകൾ, എത്രയും ദയുള്ള മാതാവേ, പരിശുദ്ധ രാജ്ഞി, അതുപോലെ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം, കുറേ കാര്യങ്ങൾ ഈ മുപ്പ ഈ മൂന്ന് ദിവസത്തെ ഒരുക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. പറ്റാവുന്നതെല്ലാം നമുക്ക് ചെയ്യാം. എല്ലാറ്റിലും ഉപരി ജപമാലയും പരിശുദ്ധ കുർബാനയും ഒക്കെ ഈ ദിവസങ്ങളിൽ ചൊല്ലി അമ്മയ്ക്കൊരു പുഷ്പമാല അണിയിക്കാം. അതുപോലെ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തിയിലുള്ള പ്രാർത്ഥനകൾ, തിരുഹൃദയ ലുത്തിനിയ, ഇതെല്ലാം നമുക്ക് ഈ ദിവസങ്ങളിൽ ഒഴിവ് പോലെ പ്രാർത്ഥിക്കേണ്ടതാണ്. എങ്ങനെയാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ നമ്മൾ പ്രതിഷ്ഠിക്കുക? മാതാവിൻ്റെ വിമല ഹൃദയത്തിന് നമ്മൾ പ്രതിഷ്ഠിക്കുന്നു പ്രതിഷ്ഠിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചുരുക്കത്തിൽ ചെയ്യേണ്ടത്? മാതാവ് വഴി പൂർണ്ണമായി നാം ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വേണ്ടിയാണ് പൂർണ്ണമായി നമ്മൾ നമ്മെ മറിയത്തിന് സമർപ്പിക്കുന്നു എന്ന ബോധ്യമാണ് വേണ്ടത്. അല്ലാതെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക, മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വേണ്ടിയാണ്. നമ്മുടെ ലക്ഷ്യം ക്രിസ്തുവിൻ്റെ സ്വന്തമാകണം. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ, ഈശോയുടെ ഹൃദയത്തിൽ, തിരുഹൃദയത്തിൽ കയറി പറ്റണം. അതിനാണ് നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നത്. കാരണം ഈശോയുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റാനുള്ള ഏക മാർഗം, ഏറ്റവും എളുപ്പമുള്ള മാർഗം, ഈശോയുടെ ഹൃദയം ഏറ്റവും അധികം ഒന്നിച്ചിരിക്കുന്നത് ആരോടാണ്? അത് അമ്മയുടെ ഹൃദയത്തോടാണ്. കാരണം ആ ശരീരം ഒമ്പത് മാസം ഈ ശരീരത്തിൽ ഇരുന്നതാണ്. അപ്പോൾ ഇരു ശരീരങ്ങളും ഒന്നായിരുന്നു. അതുകൊണ്ടാണ് മാതാവിൻ്റെ തിരു വിമല ഹൃദയം ഈശോയുടെ തിരുഹൃദയം അടുത്തടുത്ത ദിവസങ്ങളിൽ തിരുനാൾ ആഘോഷിക്കുന്നത് തന്നെ. അപ്പോൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായും സമർപ്പിച്ചാൽ പിന്നെ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ മാതാവിനെ ഇങ്ങനെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുമ്പോൾ നാല് കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. ഒന്ന്, നമ്മുടെ ശരീരം അതിൻ്റെ അവയവങ്ങളോടും ഇന്ദ്രിയങ്ങളോടും കൂടെ മാതാവിനെ സമർപ്പിക്കണം.
രണ്ട്, ആത്മാവും അതിൻ്റെ എല്ലാ ശക്തികളും സമർപ്പിക്കണം. മൂന്ന്, നമുക്കിപ്പോഴുള്ളതും ഭാവിയിൽ ലഭിക്കാനിരിക്കുന്നതുമായ ബാഹ്യമായ എല്ലാ നന്മകളും നമ്മുടെ സമ്പന്നതയും നമുക്കുള്ളതെല്ലാം ഒന്നൊഴിയാതെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് വെക്കണം. നമ്മൾ അടിമകളാണ് അമ്മയുടെ. നാല്, നമ്മുടെ പുണ്യങ്ങളും യോഗ്യതകളുമാകുന്ന എല്ലാ ആത്മീയ സമ്പത്തും, ഇനി ഭൗതിക സമ്പത്ത് മാത്രമല്ല, നമ്മുടെ എല്ലാ ആത്മീയ സമ്പത്തും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും ഇനി ചെയ്യാൻ പോകുന്നതുമായ എല്ലാ സൽപ്രവൃത്തികളും എല്ലാ നന്മ പ്രവൃത്തികളും ത്യാഗങ്ങളും നമ്മുടെ സഹനങ്ങളും എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് വെക്കണം. കാരണം ഇതൊക്കെ യോഗ്യതയുണ്ടാകണമെങ്കിൽ അമ്മ എടുത്ത് അതിനെ യോഗ്യതപ്പെടുത്തിയിട്ട് വേണം ഈശോയ്ക്ക് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രകൃതിയുടെയും കൃപാവരത്തിൻ്റെയും തലത്തിൽ നമുക്കിപ്പോൾ സ്വന്തമായിട്ടുള്ളതും ഭാവിയിലുണ്ടാകാൻ ഇരിക്കുന്നതുമായ എല്ലാ നന്മകളും മുഴുവനായിട്ട് മാതാവിന് നൽകണം. ഇതാണ് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ അടിസ്ഥാനമായിട്ട് നമ്മൾ ഓർക്കേണ്ടത്. എല്ലാം സമർപ്പിക്കുന്ന മാതാവിന് ഈ സമർപ്പണം ഈശോയിലേക്ക് എത്താനാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ മാതാവിൻ്റെ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകം ഉണ്ടാകും. അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഓരോ ദിവസവും ഒരുങ്ങ ഒരുങ്ങേണ്ടത്. അത് ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ച് ധ്യാനിച്ച് ഒരുങ്ങാം. എപ്പോഴും നമ്മൾ ഓർക്കണം, ഈ എണ്ണിത്തിട്ടപ്പെടുത്തിയ പ്രാർത്ഥനകളല്ല നമ്മുടെ ഇഷ്ടം. എന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് നമ്മളിൽ പ്രാവർത്തികമാകുന്നത്, അത് സ്വീകരിക്കാനുള്ള ശക്തി, കൃപ, അതാണ് വേണ്ടത്. ദൈവവും നമ്മളും ഒന്നാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതിനായിട്ടാണ് നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുന്നത്. പിന്നെ മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ, വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് നമ്മൾ ആ സമർപ്പണ പത്രിക വായിക്കും. ആത്മാർത്ഥമായി ധ്യാനിച്ച് നമ്മളതിൽ പ്രതിജ്ഞ ചെയ്ത് എഴുതിയൊപ്പിടും. അതോടുകൂടെ ഈ വർഷത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കി. ഞങ്ങളിതെല്ലാ വർഷവും വേളാങ്കണ്ണിയിൽ പോയിട്ടാണ് ഞങ്ങൾ സമർപ്പിക്കാറ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പത്താം തീയതിയാണ് ഞങ്ങൾ ആദ്യമായിട്ടിത് വേളാങ്കണ്ണിയിൽ ചെന്ന് സമർപ്പിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ വർഷങ്ങൾ മുഴുവൻ അവിടെ തന്നെ പോയി സമർപ്പിച്ചു. കൊറോണ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ തന്നെ പള്ളിയിൽ പോയി സമർപ്പിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പതിമൂ പതിമൂന്നാം വർഷ വർഷമാണിതെന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാം ഈ ജൂൺ മാസത്തിൽ ആണ് ഏകദേശം, അല്ലെങ്കിൽ ചിലപ്പോൾ ജൂലൈയിലും ഞങ്ങൾ സമർപ്പിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ എത്രാം വർഷമാണ് എന്നെനിക്കറിയില്ല. ജൂലൈ ഈ പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇടവക പള്ളിയിൽ നിന്നും മാതാവ് ഇത് സ്വർഗത്തിൽ സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളം കിട്ടിയതും അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അത് ഇടവക പള്ളിയിൽ മാതാവിൻ്റെ ദാസീദാസന്മാരാവുക എന്ന ഒരു സംഭവം നമ്മുടെ വികാരിയച്ഛൻ പറയുകയാണ് അന്നത്തെ. അങ്ങനെ കിരീടം വെച്ച് ആ പ്രസിദ്ധേന്തി ദാസീദാസന്മാരായവർ ഇടവകപ്പള്ളി തിരുനാളിനുണ്ടായതാണ് കേട്ടോ. എല്ലാവരും നിൽക്കുന്ന സമയത്താണ് അൾത്താരയിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ ഇളകി സംസാരിക്കുന്നതായി എനിക്ക് തോന്നുകയാണ്. അമ്മ പറഞ്ഞു, ഈ പ്രതിഷ്ഠ, ഈ ദാസീദാസന്മാർ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു, എല്ലാ പ്രാവശ്യവും പ്രസിദ്ധേന്തിയല്ലേ, ഇപ്പം എന്താ ഈ ദാസീദാസൻ പുതിയതായി പരിപാടി? അപ്പോൾ അമ്മ പറയാണ്, ഈ വർഷം ഈ ദാസിദാസനാകുന്ന ഈ ഒരു ശുശ്രൂഷ നിനക്ക് വേണ്ടിയുള്ളതാണ്, നിനക്ക് വേണ്ടി മാത്രമെന്ന് കൈ ചൂണ്ടിയിട്ട്. അപ്പോഴും ഞാൻ ഓർത്തു, ദർശനം കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, എന്താ എനിക്ക് വേണ്ടി മാത്രം, ബാക്കിയുള്ളവരൊന്നും അമ്മയുടെ ദാസിദാസന്മാരല്ലേ എന്ന്. അങ്ങനെ അർത്ഥം മനസ്സിലാകാതെ ഞങ്ങൾ കിരീടധാരണയൊക്കെ കഴിഞ്ഞ് പള്ളിയുടെ പെരുന്നാളിൻ്റെ ദിവസമാണല്ലോ പുറത്ത് കിടന്നു. അപ്പോൾ എൻ്റെ ഒപ്പം കാറ്റഗിസം പഠിക്കുന്നൊരു ടീച്ചർ പറഞ്ഞു, എന്താണ് ആലിസ് ടീച്ചറിനോട് മാതാവ് സംസാരിച്ചത്, എന്തോ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ആ ആൾക്കും അങ്ങനെ തോന്നി. ഞാൻ പറഞ്ഞു പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഞാനിതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഇതെന്താ എനിക്ക് വേണ്ടി മാത്രമെന്ന് പറയണേ, എനിക്ക് വേണ്ടി മാത്രമെന്ന്, അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല മാതാവേ എന്ന് പറഞ്ഞു. വണ്ടിയുമേൽ എൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് അമ്മ പറയുന്നത്, നിനക്ക് മനസ്സിലായില്ലേ നിനക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞത്? മോളെ, നീ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിന്നെ പ്രതിഷ്ഠിച്ച മൂന്നാം വർഷമാണിത്. ഇത് സ്വർഗത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ പുരോഹിതനിലൂടെ എല്ലാ വർഷവും പ്രസിദ്ധേന്തി പ്രസിദ്ധേന്തി വാഴ്ച എന്ന് പറയുന്ന ആ കാര്യം ഞാൻ മാതാവിൻ്റെ ദാസീദാസൻ എന്നാക്കി മാറ്റിച്ചത്. അത് നിനക്ക് വേണ്ടിയാണ്. വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയതോടുകൂടെ, മൂന്ന് വർഷം നടത്തിയതോടുകൂടെ ഞാൻ പരിശുദ്ധ അമ്മയുടെ ദാസിയായി മാറി, അടിമയായി മാറി. അടിമ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചവരാ. അടിമയുടെ മേൽ എന്തും ചെയ്യാനുള്ള അവകാശം യജമാനത്തിക്കുണ്ട്. അമ്മ എൻ്റെ യജമാനത്തിയായി, ഞാൻ അമ്മയുടെ ദാസിയായി.
ഇതാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഇത് സ്വർഗം സ്വീകരിച്ചിരിക്കുന്നു എന്ന്. ഇങ്ങനെ ഒരു വലിയ അടയാളം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയോടനുബന്ധിച്ച് എനിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് എല്ലാ വർഷവും പുതുക്കും. എല്ലായ്പ്പോഴും വേളാങ്കണ്ണി പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ജീവിതത്തിൽ അത് നടക്കുമോ എന്നും സംശയമാണ്. അതുകൊണ്ട് ഞാൻ സുഖമില്ലെങ്കിൽ എൻ്റെ വീട്ടിലിരുന്ന് മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തും, അല്ലെങ്കിൽ മാതാവിൻ്റെ ഏതെങ്കിലും പള്ളികളിൽ പോയി വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തും. എന്തായാലും മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് തന്നെ നമുക്കിത് സമർപ്പിക്കണം. പേപ്പറിൽ ഒപ്പിട്ട് ആ ലൂയിസ് ഡിമോൺഫോർട്ടിൻ്റെ പ്രാർത്ഥന യഥാർത്ഥ മരിയ ഭക്തിയുടെ ബാക്കിൽ ഈ പത്രികയുണ്ട്, നമ്മുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പത്രിക. അതിൽ പേപ്പറിൽ നമ്മൾ എഴുതി ഒപ്പിടും. പ്രിയ കൂട്ടുകാരെ, അതുപോലെ മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുമ്പോൾ അമ്മ മാതാവ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചതുപോലെ വിദേശത്ത് നിന്ന് വിമല ഹൃദയത്തിൻ്റെ രൂപം ഇവിടെ വീട്ടിൽ എത്താനിടയായി. ഞാൻ ഓർക്കുകയാണ്, വിമല ഹൃദയ തിരുനാളിന് ഒരുങ്ങാൻ അമ്മ തന്നെ ഒരുക്കാനാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നത് എന്ന്. നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുകയാണ്. ഇന്ന് മാതാവ് മെജുഗോറിയയിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നാൽപ്പത്തിനാലാം വർഷമാണല്ലോ. അവിടെ വെച്ച് മാതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് സമാധാന റാണിയായിട്ട് ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന്. ജൂൺ ഇരുപത്തി അഞ്ചിന്, ഇന്ന് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. നമുക്ക് സമാധാന റാണിയോട് നമ്മെ തന്നെ കാഴ്ചവെക്കാം. ആ റാണിയുടെ തിരുനാൾ നമ്മുടെ മനസ്സുകൊണ്ട് ആഘോഷിക്കാം. മെജുഗോറിയയിൽ ആറ് കുട്ടികൾക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അവരൊക്കെ ഇപ്പോൾ വളർന്നു വലുതായി അറുപതിനും മേൽ പ്രായമുള്ളവരായിട്ട് ജീവിക്കുന്നുണ്ട്. മെജുഗോറിയയിലെ പ്രത്യക്ഷീകരണം അവസാനത്തേതാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ പൊതുവായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് അവസാനത്തേതാണ്. അപ്പോൾ അവസാന നാളുകളിലാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഈ നാളുകളെ ധൈര്യപൂർവ്വം നേരിടാനും സ്വർഗം ഉറപ്പാക്കി ജീവിക്കാനുമുള്ള ഏറ്റവും സുന്ദരമായ ഉപാധിയാണ് മാതാവ് ഈ കുട്ടികളിലൂടെയും ഫാദർ ടോമിസ്ലാവ് വ്ലാസിക്കിലൂടെയും നമുക്ക് നൽകുന്നത്. ഈ വഴി നമുക്ക് തിരഞ്ഞെടുത്തേ മതിയാകൂ. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും നമ്മുടെ സഹോദരങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയും ഓരോ പ്രത്യക്ഷീകരണങ്ങളിലും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പശ്ചാത്താപത്തോടെയുള്ള കുമ്പസാരം, അർത്ഥം മനസ്സിലാക്കിയുള്ള ബലിയർപ്പണവും ദിവ്യകാരുണ്യ സ്വീകരണവും, ശരിയായ വിധത്തിലുള്ള പ്രാർത്ഥന, ലക്ഷ്യബോധത്തോടെയുള്ള വചനവായന, ഉപവാസം, ഇത് നമുക്ക് ഓർത്തിരിക്കാം. പറ്റാവുന്നതൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ പാപങ്ങൾക്കും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കും പരിഹാരം ചെയ്യാം. ഇന്ന് പരിശുദ്ധ സമാധാന റാണിയുടെ തിരുനാൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ആഘോഷിക്കാം. വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങി തുടങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.